ഞ്ച് ആയില്യം നക്ഷത്രത്തിന്റെ വാർഷിക ഫലമാണ് ഈ പറയുന്നത് ലി വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏർക്കും സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങൾ നിങ്ങൾ നാളെ പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് അയച്ചിരുന്നു ഞങ്ങൾ നിങ്ങൾക്കുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും തീരാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പൂജ ചെയ്യുന്നതായിരിക്കും അതുകൊണ്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയില്യ വാർഷിക ഫലമാണ് ഈ പറയുന്നത് അവരെ ദൈവാധീനം പൂർണ്ണമായിട്ടുണ്ട് ദീർഘായുസ് ഉള്ളവരാണ് നേതൃത്വം എവിടെ ചെന്നാലും ഇവർക്ക് മുൻകിട്ടും സംശയദൃഷ്ടിയോടെ മറ്റുള്ളവരെ കാണുകയുള്ളു സൗഭാഗ്യത്തിന്റെ സമയമാണ് സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ ലഭിക്കും ബിസിനസ്സിൽ ശോഭിക്കും പുതുവർഷാരംഭം പുതിയ വീട് പുതിയ സ്ഥലം പുതിയ വാഹനം മുതലായവ സമ്പാദിക്കും കുടുംബസ്വത്തുക്കൾ ചേരും കർമ്മരംഗങ്ങളിൽ നല്ലവണ്ണം ശോഭിക്കും കൃഷിയിൽ അമിതമായ ലാഭം ലഭിക്കും ഈ ശുദായം പൂർണ്ണമായ ഉള്ളതുകൊണ്ട് മുടങ്ങിക്കുന്ന വീട് പണി പൂർത്തിയാകാൻ ഇടവരും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ച ഉണ്ടാവും വിദേശയാത്രയിൽ വിദ്യാർത്ഥികൾക്ക് പുതിയ ജോലി ലഭിക്കും രക്ഷകർത്താക്കൾക്ക് പുതിയ ജോലിയിൽ പ്രമോഷൻ ലഭിക്കാനിടവരും നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം ലഭിക്കും കേസ് വിഷ വിഷയങ്ങളിൽ വിജയിക്കാൻ ഇടവരും വിവാഹം നടക്കാൻ താമസിച്ചിട്ടും വിവാഹം നല്ല രീതിയിൽ നടക്കും കമിത കമിതാക്കൾക്ക് നല്ല സമയമാണ് അവിടെ ആഗ്രഹം പൂർത്തീകരിക്കും പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും നടത്തും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും കുടുംബത്തിൽ തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങൾ തർക്കങ്ങൾ മാറിക്കിട്ടും കുടുങ്ങിക്കിടമ്മ കിടമ്മ ലോ പരപണി പൂർത്തിയാകാനിടയാകും ലോൺ പാസ്സായി കിട്ടും വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഉപരിപഠനാർത്ഥം വിദേശയാത്ര പോകാൻ ഇടയാകും നല്ല നിലയിലുള്ള ജോലി ലഭിക്കും മേലുദ്യോഗസ്ഥരുള്ള മേലുദ്യോഗസ്ഥരുടെ പ്രശംസകൾ ലഭിക്കും എടുക്കുന്ന ജോലി കൃത്യമായി ചെയ്യും പണം കൈകാര്യം ചെന്ന് സൂക്ഷിച്ചു വേണം ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റി മാറ്റിവെക്കേണ്ടി വരും മാതാപിതാക്കളെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഇടയാകും വിദേശത്ത് ജോലിയുള്ളവർക്ക് അവരുടെ ജോലി നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട് സ്വർണ്ണക്കടക്കാർ കോണ്ടാക്ടർമാർ കാർ ഇവർക്കെല്ലാം ഈ മാസം വളരെ നല്ലതാണ് ഈ ഫെബ്രുവരി ഈ ഇവർക്ക് പുതിയ പല വിഷയങ്ങളും ഉണ്ടാകും പല ഗുണങ്ങളും ഉണ്ടാകും ഇതോടുകൂടി ആയില് ഈ വർഷത്തെ ഫലം എന്റെ അവസാനിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം